Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
സാക്ഷരതാ മിഷൻ പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ പഠിതാക്കളുടെ സംഗമം നടന്നു. സാക്ഷരതാ മിഷൻ പത്താം തരം ഹയർ സെക്കൻഡറി തുല്യതാ പഠിതാക്കൾക്കുള്ള സംഗമം നടന്നു. Chelakkara S M T higher secondary സ്കൂളിൽ വെച്ച് നടന്ന സംഗമം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ മനോജ് സെബാസ്റ്റ്യൻ, സി എസ് സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂർ ജില്ലയിലെ സാക്ഷരതാ മിഷന്റെ ജില്ലാ കോർഡിനേറ്ററായിട്ട് ഞാനിപ്പോൾ വന്ന് ജോയിൻ ചെയ്തിട്ട് ഏതാണ്ട് രണ്ട് മാസമായുള്ളൂ. പക്ഷേ കേരളത്തിലെ തുടർ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിലൊട്ടാകെ തുടങ്ങുമ്പോൾ അത് ഞാൻ പാലക്കാട് ജില്ലാ കോർഡിനേറ്ററായിട്ടാണ് ആ, തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റിയെട്ടിലെ കേരളത്തിലെ തുടർ വിദ്യാ കേന്ദ്രങ്ങളുടെ ഉ- ഔപചാരിക ഉദ്ഘാടനം പാലക്കാട് ജില്ലയിൽ നിർവഹിച്ചത് ബഹുമാനപ്പെട്ട അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് അന്നത്തെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വികസന വിദ്യാ വൈദ്യുതി വകുപ്പിന്റെ കൂടെ മന്ത്രി ചുമതലയുണ്ടായിരുന്ന മന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ സാറാണ്. അന്ന് ഒരു ദിവസം മുഴുവൻ പറമ്പിക്കുളം എന്ന് പറയുന്ന ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് വിട്ട് തമിഴ്നാട്ടിലൂടെ കയറി ആ, പാലക്കാട് നിന്ന് നൂറ് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന, ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്താണ്. ആദ്യമായിട്ട് ഒരു മന്ത്രി അവിടെ അന്ന് സന്ദർശിച്ചതാണ്. അതിനുശേഷം അന്നത്തെ ദിവസം മുഴുവൻ അവിടെ ജ- ചെലവഴിച്ച് അവിടുത്തെ ഊരുകളിലെ ആൾക്കാരെയൊക്കെ കണ്ട് തുടങ്ങി. അതിനുശേഷം ഒരു തവണ ആ, സാറ് മന്ത്രിപദം കഴിഞ്ഞ് എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തൃശ്ശൂർ വെച്ച് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞത്, "എടോ, സാക്ഷരതയുടെ ആൾക്കാരാണ് എന്റെ കൂടെ ഇപ്പോഴും കൂടെ തന്നെ നിൽക്കുന്നത്" എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷരതയുടെ ഒരു പ്രസക്തിയും അതിനേക്കാൾ ഉപരി പരിചയപ്പെട്ടപ്പോഴപ്പോൾ പറഞ്ഞു, ഞാൻ ഇടുക്കി ജില്ലയിലെ കോട്ടയത്തിന്റെ അടുത്താണ് എന്റെ സ്വദേശം.
News desk, C C V.